ഹലോ, അപ്പോൾ ഇന്ന് ഇന്നേക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ യാത്ര പോവുകയാണ് കേട്ടോ. പാപ്പിക്കുട്ടിൻ്റെ ഒരുപാട് സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് യാത്ര പോവുകയാണ്. നമ്മൾ ഓട്ടോയിലാണ് പോണത്. പാപ്പിയും രോഷിയും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ ദിവസം പിടിച്ച് പുറത്തൊന്നും പോവാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു കുട്ടി. അപ്പോൾ കുട്ടീനെ ഒന്ന് സന്തോഷിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവിടെ നല്ല മഴയായിരുന്നു. പക്ഷെ പകുതി വഴി എത്തിയപ്പോൾ മഴ പോയിട്ട് എന്താ പറയുക, ഒരു ചാറ്റൽ പോലും ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയപ്പോൾ ഓട്ടോ ഓട്ടോൻ്റെ സൈഡിലെ എന്താ ആ ഇത് ഷീറ്റൊക്കെ ഇറക്കി ഇട്ടിട്ടൊക്കെയാണ് നമ്മൾ പോയത്. അത്രയും ചാറലൊക്കെ മേലത്ത് അടിച്ചത് കൊണ്ടേ. പക്ഷെ പകുതി വഴി എത്തിയപ്പോൾ നമുക്ക് നാണക്കേട് തോന്നാൻ തുടങ്ങി. എന്താ വെച്ചാൽ ആ വഴിക്ക് നല്ല വെയിലും കാര്യങ്ങളും മാത്രമായിരുന്നു. പിന്നെ അതെല്ലാം ഓട്ടോ ഒരു സൈഡ് നിർത്തി അതെല്ലാം പൊക്കി നേരെ കെട്ടി വെച്ചിട്ട് നമ്മൾ ഇതാ പോവാണ്. പാപ്പി ഭയങ്കര ചിരിയും സന്തോഷത്തിലും കീ കീ എന്നൊക്കെ അടിച്ചുകൊണ്ട് പോവാണ്. നമ്മൾ പിന്നെ കഴിക്കാൻ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ. അതിലൊരു പീസ് എടുത്തു, വെള്ളം, പിന്നെ പാപ്പിക്ക് രണ്ട് ജോഡി ഡ്രസ്സ്, അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് പോണത്. എപ്പോഴാ പണി തരിക എന്ന് പറയാൻ പറ്റില്ല. പാപ്പിയല്ലേ കൂടെ, ചിലപ്പോൾ വെള്ളം വേണം അല്ലെങ്കിൽ വിശക്കണമെന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെല്ലാം ഇതാക്കി വലിയൊരു ബാഗിൽ ഇതെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ പോണത്. എവിടെയല്ല, നമ്മൾ ഗുരു കൊടുങ്ങല്ലൂരാണ് പോണത് കേട്ടോ. അത് എത്താറായി. ആ പുഴൻ്റെ പുഴ സൈഡാണ്. നല്ല ഹാപ്പി ആയിട്ട് നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴയായതുകൊണ്ട് അയ്യോ നമ്മുടെ യാത്ര കുളമാകുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പകുതി വഴി എത്തിയപ്പോൾ ഉണ്ട് മഴ, നമ്മൾ ആ ഭാഗത്തേക്ക് മഴയേ ഇല്ല. അങ്ങനെ നമ്മൾ കൊടുങ്ങല്ലൂരെത്തി. അങ്ങനെ പാപ്പിയും അമ്മയും കൂടി ഇതാ നടന്ന് പോയിക്കൊണ്ടിരിക്കണോ. ഭയങ്കര സന്തോഷമുണ്ട്. അവളുടെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് ഏതെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചു. ഇവൾക്ക് വേണ്ടി മാത്രമാണ് ഇന്നിപ്പോൾ നമ്മൾ ഇത്രയും ഓട്ടോ ചാർജ് പോലും കൊടുത്തിട്ട് യാത്ര പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത് കേട്ടോ. അവളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ പുറത്ത് പോവുക, എന്തെങ്കിലുമൊക്കെ കാണുക, എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മതി, ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട. ഒരു ചായയോ ഉഴുന്ന് വടയോ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീമോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, അതിലവർ സന്തോഷം കണ്ടെത്തും. രോഷിയാണെങ്കിലും ശരി, പാപ്പിയാണെങ്കിലും ശരി. പിന്നെ നമുക്ക് എടുത്തു കൊണ്ട് പോകാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ പുറത്ത് പോകാൻ അധികവും കൂട്ടാക്കാത്തതും ഇങ്ങനെ എന്താവാത്തത്. പക്ഷേ കുറേ ദിവസമായി, ഒരു മൂന്ന് ആഴ്ച മേലായി പാപ്പി പുറത്തൊക്കെ ഒന്ന് പോവുക കറങ്ങുക ചെയ്തിട്ട്. ഇപ്പം അച്ഛനും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വണ്ടിയിലാണെങ്കിലും പോകാൻ പറ്റാത്ത സങ്കടം കുട്ടിക്ക് വളരെയധികമുണ്ട്. അങ്ങനെ നമ്മളവിടെ എത്തി അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുത ശേഷം നമ്മൾ അതിലേക്ക് പൈസയൊക്കെ ഇടുകയാണ്. അപ്പോൾ നമ്മുടെ പാപ്പിൻ്റെ കൈ കൊണ്ട് തന്നെ കൊടുത്തിട്ട് ദേവി അടുത്ത പ്രാവശ്യമെങ്കിലും വരുമ്പോൾ പാപ്പിക്കുട്ടി ഒന്ന് നിന്ന് കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ചു. ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മുടെ ഉള്ളൊരുകി വിളിക്കുക. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അത് കേൾക്കുന്ന നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഈ ദൈവങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളെന്തായാലും ഇത്രയും നല്ല ട്രീറ്റ്മെൻറ്റിൽ എത്തിപ്പെട്ടിട്ടുണ്ടാവില്ല, നമ്മുടെ പാപ്പിക്കുട്ടിക്ക് ഇത്രയും മാറ്റം ഉണ്ടാവില്ല. ഇപ്പോൾ ചെറുതായിട്ടാണെങ്കിൽ അവൾ അവിടെ നിൽക്കാൻ തുടങ്ങി തന്നെ വലിയൊരു സന്തോഷമാണ്.
അല്ലെങ്കിൽ നമ്മളിങ്ങനെ നിർത്തുകയാണെങ്കിൽ രണ്ട് കാലും പൊക്കി പിടിച്ചിട്ട് മിണ്ടാതെ ഇതാവും, കാലിങ്ങനെ കുഴഞ്ഞ പോലെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആണെങ്കിൽ അവളത് പാദം നന്നായി അമർത്തി വെച്ചില്ലെങ്കിൽ അവൾ ബലത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത്ര ക്ഷീണവും തോന്നാറില്ല. ഇന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും ഇത്തിരി പോലും ക്ഷീണം തോന്നിയില്ല. സുഖമായി എടുത്ത് നടന്നു. അവൾക്ക് അവളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന പോലെയൊക്കെ സന്തോഷിപ്പിക്കാൻ പറ്റി. പിന്നെ രോഷിയുള്ളത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. രോഷി ഒരു ചേച്ചി അമ്മയാണെന്ന് തന്നെ പറയാം. ഈ പ്രായത്തിൽ തന്നെ അവളെ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൊടുക്കും, എടുത്ത് നടക്കും, എല്ലാം ചെയ്തു കൊടുക്കും. അവൾക്ക് ഒരു അയ്യോ ആളുകൾ നോക്കും അങ്ങനത്തെ ഒരു ഫീലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവിടെയും അവളെയും കൊണ്ടുപോയി കാണിക്കണം, അവൾക്കും കാണിച്ചു കൊടുക്കണം, അങ്ങനെയുള്ളൊരു ഇത് ചിന്ത മാത്രമേ അവൾക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കും അതൊക്കെയാണ് നമ്മ എനിക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. പാപ്പി എന്ന് പറയണത് ഒരു ഭാഗ്യം സൗഭാഗ്യമാണെങ്കിൽ രോഷി അതിൽ അതിനേക്കാളുമാണ്. എന്ന് ചോദിച്ചാൽ നമ്മുടെ പാപ്പിനെ നോക്കാൻ രോഷി തന്നെ വേണ്ടേ. അപ്പോൾ രോഷി ഇപ്പം തന്നെ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യണ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. അവൾ നാളെ പാപ്പിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാനായ ആയാലും രോഷി എന്നും കൂട്ടായിട്ട് തന്നെ ഉണ്ടാവണം. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്ന് കളിച്ചു. ഓട്ടോ വെയിറ്റിങ്ങിലാണ്, പക്ഷെ എന്നാലും കുറച്ച് നേരമാണെങ്കിൽ ഇരിക്കുമ്പോൾ അവൾക്കതൊരു സന്തോഷമല്ലേ. പിന്നെ നമ്മൾ ഫുഡ് കൊണ്ടുപോയത് പാപ്പിക്ക് കൊടുത്തു, വെള്ളം കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ ആനയാടിയൊക്കെ കളിച്ചു. പാപ്പിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. അവിടെ ഇങ്ങനെ പ്രാവുകളൊക്കെ പറക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പാപ്പി ഭയങ്കര ചിരിയും കളിയൊക്കെ ആയി. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ പാപ്പി പാപ്പിനെയും കൊണ്ട് രോഷി കൊണ്ടുപോയിട്ട് ആ വള്ളിയിലൊക്കെ ഊഞ്ഞാലാടുക ആ പാപ്പി നമുക്കെന്ന് പറഞ്ഞിട്ട് അതിലൊക്കെ കുറേ നേരം ആട്ടിപ്പിച്ചു. ശരിക്കും പറഞ്ഞ ഒരു പാർക്കിൽ പോകണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പാർക്ക് ഇവിടെ നിന്ന് കുറേ ദൂരമുണ്ട്. പിന്നെ മണി പാർക്കാണുള്ളത് ചാലക്കുടിയിൽ. പക്ഷേ അത് നാല് മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു അവിടെ കയറ്റുക. ആ നാല് മണിക്ക് പോയി നമുക്ക് തിരിച്ച് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനും രോഷിയും പാപ്പിയും കൂടി പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പോകാൻ പറ്റില്ല. പിന്നെ അടുത്തുള്ളത് പറയുമ്പോൾ അമ്പലത്തിലേക്ക് കുറേ ദിവസമായി വിചാരിക്കണം അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുതണം, മനസ്സുരുകി ഒന്ന് വിളിക്കണം, അത്രയും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു സമാധാനം കിട്ടാൻ വേണ്ടി അമ്പലത്തിൽ പോകണം പോകണം എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു. അല്ലാതെ പോകണം വിചാരിച്ചു കൊണ്ടിരിക്കണം കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ പോകണം തൊഴണം എന്നൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കണം. പക്ഷേ ഇത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്നു. രാവിലെ എണീറ്റപ്പോൾ രോഷി ചോദിക്കേണ്ടത്, അമ്മ നമുക്ക് കൊടുങ്ങല്ലൂർ പോയി പാപ്പിനെ ഒന്ന് ചുറ്റി അടിച്ച് കൊണ്ടുവന്നാലോ ചോദിച്ചു. അപ്പോൾ ആ ശരി എന്നാൽ പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്നൊരു തീരുമാനമായിട്ട് പോയതാണ്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമായി അവർക്ക് രണ്ടു പേർക്കും തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഇതേപോലെയൊക്കെ പാപ്പിനെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. പാപ്പിക്ക് നല്ല നല്ല മാറ്റം വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാനും അതേപോലെ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റട്ടെ എന്ന് ദേവിയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും കൂടെ ഉണ്ടാവുമെന്നറിയാം. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു ഐസ്ക്രീമൊക്കെ പാപ്പിക്ക് വാങ്ങിച്ചു കൊടുത്തു. പാപ്പിക്ക് മാത്രമല്ല രോഷിക്കും വാങ്ങിച്ചു കൊടുത്തു ഐസ്ക്രീം.
അത്രയൊക്കെ തന്നെ. നമ്മൾ കുറച്ച് നേരം നിന്നോളൂ, അധികം നേരം നിന്നില്ല. എന്താ ചോദിച്ചാൽ ഓട്ടോ അവിടെ വെയിറ്റിംഗ് ആണ്. ഓട്ടോ വെയിറ്റിംഗ് നിൽക്കുന്നതോറും അവരിൻ്റെയും എന്താ പറയുക, ഓട്ടം കളഞ്ഞിട്ടാണ് നമ്മുടെ കൂടെ വന്നിരിക്കണത്. അവരധികം ചാർജ് കാര്യങ്ങളൊന്നും എടുക്കില്ല. അത്യാവശ്യം ആ എണ്ണയ്ക്കുള്ള കാശ് മാത്രമേ എടുക്കുകയുള്ളൂ. നമ്മൾ എപ്പോഴും പോകുമ്പോഴും അവരെയാണ് വിളിക്കണത്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കണത് ശരിയല്ലല്ലോ അവരെ. നമ്മൾ നമ്മൾ നമ്മുടെ കൂടെ വന്നൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ അമ്പലത്തിനുള്ളിൽ നമ്മൾ ചിലവഴിച്ചു. എന്നിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ വീണ്ടും വന്ന് അവിടെ നിന്ന് രോഷി പാപ്പിനെയും കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അയ്യോ എൻ്റെ പാപ്പി ഓടി നടക്കണേ എന്നൊക്കെ ആയിരിക്കും അവളുടെ മനസ്സിലും. പാപ്പി രോഷിൻ്റെ കൈ പിടിച്ച് നടക്കണ ഒരു ദിവസം വരും, അപ്പോഴും നമ്മൾ അതേപോലെ ഇവിടേക്ക് വരണം, വന്ന് കൈ പിടിച്ച് ഓടി നടക്കണ മാലാഖ കുട്ടിയാവണം പാപ്പിയും. അപ്പോൾ എല്ലാം നടക്കുന്നുള്ളൊരു വിശ്വാസം ഇപ്പോൾ ഉണ്ട്. ഇത്രയും മാറ്റം വന്ന പാപ്പിക്ക് അത് അധിക ദൂരം ഇല്ലയെന്ന് തന്നെ എൻ്റെ മനസ്സ് പറയണു. ഒരുപാട് ഒരുപാട് സമാധാനമുണ്ട്. അമ്പലത്തിൽ വന്ന് പോയ പിന്നെ ഒരുപാട് സമാധാനമുണ്ട്. മനസ്സിലേക്കൊക്കെ ഒരു വല്ലാത്തൊരു സന്തോഷം ധൈര്യം ഒക്കെ വന്നു. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ അയ്യോ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ, എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഇരുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണ്ടേ, നമുക്കും വേണ്ടേ നമ്മുടെ ജീവിതം സന്തോഷത്തോടെ കൊണ്ടുപോകണ്ടേ. അങ്ങനെ ഇതാ ചേച്ചീൻ്റെ മടിയിൽ ഇങ്ങനെ ചാഞ്ഞ് കിടന്ന് നേരത്തെ വിളിച്ചു വിട്ടതിൻ്റെ ക്ഷീണമാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വരികയാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീട്ടിൽ പോയിട്ട് പറയാം അല്ലേ. പിന്നെ നമ്മൾ രോഷിൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കണ്ടെങ്കിലും രോഷിക്കും ചെറുതായിട്ടൊക്കെ ഉറക്കം വരുന്നുണ്ട്. ഇന്നലെ ഉറങ്ങാൻ വൈകി, രണ്ട് രണ്ടരയൊക്കെ ആയി ഉറങ്ങാൻ. പിന്നെ ഇന്ന് രാവിലെ നേരത്തെ എണീക്കുകയും ചെയ്തല്ലോ, അതിൻ്റേതായ ക്ഷീണമാണ്. ബാക്കി വിശേഷം വീട്ടിൽ പോയിട്ട് പറയാം. ഓക്കെ. പാപ്പി പോയോ? പാപ്പി പോയി പുറത്ത് പോയി വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായി സന്തോഷത്തോടെ ഇരുന്ന് അവിടെ ഇരുന്ന് നല്ലോണം വായൊക്കെ അടിച്ചുകൊണ്ടിരിക്കേണ്ട. ചിരി കണ്ടില്ലേ പാപ്പിൻ്റെ ചിരി കണ്ടില്ലേ? ഇതാ നമ്മുടെ രോഷി ഇവിടെ ഇരുന്ന് ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. രോഷി,
ആരും എന്നെ കുറ്റം പറയരുത്. ട്യൂഷന് പോണതിന്റെ തലേ സമയം ഇരുന്ന് ഹോംവർക്ക് ചെയ്യണമെന്ന് ആരും ചീത്ത പറയണ്ട. ഇപ്പോഴാണ് മിസ് ഇട്ട് തന്നത് ഹോംവർക്ക്, അല്ലേ അമ്മ? ആ.
പാപ്പിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ ദിവസമായി പാപ്പിനെ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട്. അപ്പോൾ പോയി വന്നപ്പോൾ ഭയങ്കര സന്തോഷം, ഹാപ്പി ഒക്കെ ആയി. അങ്ങനെ വന്ന് ഡ്രസ്സ് കൂടി മാറ്റിയിട്ടില്ല. ഞങ്ങൾ വന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു. ഒന്ന് ഫുഡ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചു അല്ലേ? പക്ഷെ കടയിലൊന്നും പോയിരുന്ന് കഴിച്ചില്ല. എന്താ വെച്ചാൽ നമ്മൾ ഓട്ടോയിൽ പോയതല്ലേ, അപ്പോൾ ഓട്ടോ അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്യണം. പിന്നെ പാപ്പിൻ്റെതായ സ്വഭാവങ്ങളുണ്ട്. അവിടെ പോയിരുന്ന് കഴിക്കുമ്പോൾ അതിനെയൊക്കെ പിടിച്ച് വലിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഇന്ന് എന്തായാലും ശരി ഇവർക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നു കഴിച്ചു അല്ലേ പാപ്പി?
ഏ പാപ്പി, ഞങ്ങൾ രാവിലെ ഇവിടുന്ന് പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ട് മാത്രം ഉണ്ടാക്കിയിട്ട് പോയതാണ്. പാപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പുട്ടുണ്ടാക്കി രാവിലെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് ഒരു പതിനൊന്നരയ്ക്കൊക്കെയാണ് ഇവിടുന്ന് പോയത്. എന്നിട്ടൊരു രണ്ടരയൊക്കെ ആകുമ്പോൾ നമ്മൾ തിരിച്ചു വന്നു. വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതാ നമ്മുടെ പാപ്പി വെള്ളം കുടിച്ചിട്ടിരിക്കണോ. നമ്മുടെ രോഷി ഹോംവർക്ക് ചെയ്യണം. രോഷി പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് പിന്നെ എവിടെയും പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. മിണ്ടാതെ ഇങ്ങനെ ഇവിടെ ഇരുന്ന് സമയം പോയതല്ല, അത് വേറെ എവിടെയും കൊണ്ടുപോകാൻ പറ്റിയില്ല.
ട്യൂഷന് പോണില്ലേ? വെറുതെ സമയം പോണെന്ന് പറയണേ. കഷ്ടപ്പെട്ട് ട്യൂഷന് പോണ്ട്.
ട്യൂഷന് പോണ ട്യൂഷന് പോണതിൻ്റെ മുന്നേ വെക്കേഷൻ സമയത്ത് നിന്നെ എവിടെയും കൊണ്ടുപോയില്ലാന്ന് എന്ന് പറഞ്ഞു.
ആ അങ്ങനെ.
അപ്പോൾ ഇന്ന് പോയപ്പോൾ, അതായത് നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പോവാൻ പേടിച്ച് മാറി നിന്നതാണ് സത്യം. ഇനി അങ്ങനെ നിൽക്കാൻ പാടില്ല. ഇന്ന് പോയപ്പോൾ പാപ്പിക്ക് ഒരുപാട് സന്തോഷമായി. പാപ്പി ഐസ്ക്രീം കഴിച്ചു. പിന്നെന്താ രോഷി ചെയ്ത്
പിന്നെന്താ ചെയ്ത്? പിന്നെ കടയിൽ കയറി ഫുഡ് ഓർഡർ ചെയ്ത് മേടിച്ചു. ഉം, ആ കൊറേ വീഡിയോസ് എടുത്തു. പാപ്പി ആദ്യമായിട്ട് ആൽമരത്തിൽ ഇങ്ങനെ തൂങ്ങണത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. തു- തൂങ്ങണത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആ ആ ആ ഊഞ്ഞാലാടുക.
ആട് ഊഞ്ഞാലാടുക.
അത് തൂങ്ങുന്നത് പറഞ്ഞാൽ ഞാൻ തെറ്റിദ്ധരിക്കണ്ട. ഇങ്ങനെ ആടി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന് അങ്ങനെ ആടില്ലേ, അതൊക്കെ പാപ്പിക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷെ ആ ആൽമരം ഭയങ്കരമായിട്ട് ടൈറ്റ് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോണില്ലായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ പാപ്പിനെ അതില് ആട്ടിയിട്ടേ കൊണ്ടുവന്നിട്ടുണ്ടാവുള്ളായിരുന്നു.
ഇനി എപ്പോഴെങ്കിലും ഒരു ദിവസം പോവാം അല്ലേ പാപ്പി? ഇനി നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാപ്പിനെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും പോകണം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ഇവളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് പോയതാണ്. ബസ്സിൽ കയറി പോവാ പറഞ്ഞാൽ സുഖമാണ് ബസ്സിൽ പോവാൻ. പക്ഷെ എനിക്ക് ഇവളെ എടുത്തിട്ട് ബസ്സിൽ കയറാൻ കയറാൻ എൻ്റെ കാല് സത്യമായിട്ടും പൊങ്ങില്ല. ആ സ്റ്റെപ്പിൽ വയ്ക്കുമ്പോൾ ഞാൻ തന്നെ വീഴാൻ പോകും. അപ്പോൾ അതിനെ ഒരു ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഓട്ടോയിൽ പോയെന്നേ ഉള്ളൂ. പോയി യാത്രയൊക്കെ സുഖമായിരുന്നു. നമ്മുടെ പിന്നെ ഓട്ടോക്കാരെ കുട്ടി എന്താ പറയുക, നമ്മുടെ ഒരു എന്താ ഒരു കൂടെ പിറന്ന ഒരാളെ പോലെ തന്നെ കൊണ്ടുപോകാനും നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാനൊക്കെ കൂടെ നിൽക്കുക. അതിനൊക്കെ ദൈവത്തോട് എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ അങ്ങനെ യാത്രയൊക്കെ സുഖമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉറങ്ങി എണീച്ചിട്ട് ഇവളുടെ സങ്കടം കണ്ടപ്പോൾ അങ്ങനെ പോയതാണ്. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇന്ന് നമ്മൾ കൊടുങ്ങല്ലൂർ പോകുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇരുന്നപ്പോൾ ശരി പാപ്പിനെയും കൊണ്ടൊന്ന് കറങ്ങിയിട്ട് വരാം, അവൾക്കും ഒരു സന്തോഷമാകും എന്നുള്ളൊരു രീതിക്ക് പോയി. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ പാപ്പിക്ക് ഇനി ഇനിയും പുറത്തൊക്കെ ഏ ആ പാപ്പി ആ പാപ്പിക്ക് ഇനിയും പുറത്തൊക്കെ പോവാൻ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ഉണ്ടായി വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്. അവളുടെ സന്തോഷം അതാണ്. അപ്പോൾ അതെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ പിന്നെ നമുക്ക് അതിൽ കൂടുതൽ വേറെ സന്തോഷമില്ലല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആദ്യമായി കാണുകയാണെങ്കിൽ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ
പിന്നെന്താണ് പറയാനുള്ളത്?
ഏ ആ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. ആ, പാപ്പി പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ആ ഷെയർ ചെയ്യണം.
പാപ്പിയാണ് പറഞ്ഞിട്ടുള്ളത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, okay, tata, bye, see you.